P M A vision news ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ബലിപെരുന്നാൾ ആശംസകൾ. ഇന്ന് ജൂൺ ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഗൾഫിലെല്ലാം ഇന്ന് പെരുന്നാൾ ആഘോഷത്തിലാണ്. അബുദാബിയിലെ പ്രവാസ ലോകത്തെ പ്രശസ്തരായ ഏതാനും കലാകാരന്മാർ കൂടി ചേർന്ന് അവതരിപ്പിച്ച ഒരു പെരുന്നാൾ ഗാനമാണ് ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഈദിൻ പ്രകാശം എന്ന ആൽബം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു. ആസ്വദിക്കുക.
ഇമ്പം തുളുമ്പും കുടുംബങ്ങളിന്ന് സന്തോഷ സല്ലാപമാരാമമിന്ന്.
മൈലാഞ്ചി മുഞ്ചിൽ കൈകോർത്തിരുന്ന് കുഞ്ഞിളം പൂക്കൾ പുഞ്ചിരിക്കുന്നു.
പാടുന്നു പിരിശം പെരുന്നാൾ പീറ, പെരിയോനിലാകെയും പ്രിയമോതുവാ.
ഇതിന്റെ ഈണങ്ങൾ അതുപോലെ പുൽകി ഇരവന്റെ നാഥന്റെ റിളയേറ്റുവാങ്ങി.
മായുന്നു നോവ് പൂത്തൂക്കിനാവ് നിറമുള്ള രാവ് ഇതിൻ നിലാവ്. മായുന്നു നോവ് പൂത്തൂക്കിനാവ് നിറമുള്ള രാവ് ഇതിൻ നിലാവ്. ഇതിൻ പ്രകാശം പരന്നു പാരിൻ ഹൃദയം ഈമാനിലലിഞ്ഞു. സ്നേഹം അഴകോടറിഞ്ഞു തക്ബീർ ധ്വനിയാലെ രാവിന്നുണർന്നു.
പ്രിയപ്പെട്ടവരെ, ഈദിൻ പ്രകാശം ഏതാനും വിഷ്വലുകൾ മാത്രമാണ് നമ്മൾ ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ നിങ്ങൾ കാണണം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് എസ് ആർ മീഡിയയുടെ യൂട്യൂബ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് പൂർണ്ണമായും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ മറ്റൊരു സന്തോഷം കൂടി അറിയിക്കട്ടെ, ഈ വീഡിയോ സംവിധാനം ചെയ്തിരിക്കുന്നത് ഈ എളിയവനായ ഞാൻ തന്നെയാണ്. പെരുന്നാൾ ആശംസകൾ.